Bigg Boss season seven Malayalam grand ഫിനാലെയൊക്കെ കഴിഞ്ഞ് കപ്പും പൊക്കിക്കൊണ്ട് നമ്മുടെ അനുമോൾ ഓടി. കാരണം ഓടിയെന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ കൊടുത്ത് വിട്ടു എന്ന് വേണം പറയാൻ. കാരണം അത് യഥാർത്ഥത്തിൽ ബിഗ് ബോസ് കണ്ടിട്ടുള്ള പ്രേക്ഷകർ വോട്ട് ചെയ്ത് വിജയിച്ചതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഞാൻ ആ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഈ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് പല ആളുകളും നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അനുമോളിന് നല്ല രീതിയിലൊരു പി ആർ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കപ്പ് അടിക്കാൻ ചാൻസ് അനു തന്നെയാണെന്നാണ്. കാരണം അനുവിനും അത് പൂർണ്ണ വിശ്വാസം തന്നെയായിരുന്നു. കാരണം ഒരിക്കലും അനുമോൾ ഔട്ടാകത്തില്ല, ഗ്രാൻഡ് ഫിനാലിൽ ടോപ്പ് ഫൈവിലെത്തും, അതിൽ രണ്ടുപേരിൽ കപ്പ് പൊക്കാൻ പോകുന്നത് അനുവാണെന്നുള്ള അനു നന്നായിട്ടറിയാം. അതിന് പി ആർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിനു എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് പുള്ളി പറയുന്നുണ്ട്, എനിക്ക് അനു പൈസ അത്രയൊന്നും തന്നിട്ടില്ല, അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്നുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ കാണിക്കുന്നതിന് മുമ്പ് ഈ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തു വന്നിട്ടുള്ള പല കണ്ടസ്റ്റൻസും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അനുമോള് പതിനാറ് ലക്ഷം രൂപ പി ആർ വർക്കിന് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ ബിഗ് ബോസ് ഈ ഏഴിന്റെ പണി എന്നും പറഞ്ഞുകൊണ്ട് വന്നത് ഇത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനല്ല ഏഴിന്റെ പണി കൊടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് അത് കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസ് തൊണ്ണൂറ് ദിവസം കണ്ടിട്ടുള്ള പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കാണ് ഈ ബിഗ് ബോസ് ഏഴിന്റെ പണി തന്നിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത എട്ടിന്റെ പണിയായിട്ട് പുതിയ പരമ്പര വരും എന്നാണ് പറയുന്നത്. അതിനെ ഇവിടുത്തെ ജനങ്ങൾ ഏത് രീതിയിൽ കാണും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്താണെങ്കിലും അനുമോള് കപ്പും തൂക്കി വെളിയിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് വായെടുത്തു കഴിഞ്ഞാൽ നുണയല്ലാതെ ഈ സാധനം വേറൊന്നും പറയത്തില്ല. അത് ബിഗ് ബോസ് കണ്ടിട്ടുള്ള പ്രേക്ഷകർക്ക് അത് കൃത്യമായിട്ടറിയാം. ഈ അനീഷും അനുമോളും തമ്മിലുള്ള പ്രണയ സംഭവങ്ങളൊക്കെ അനീഷിന്റെ ക്രിയേറ്റിവിറ്റി ആണെന്നൊക്കെയാണ് ഒരുപാട് ആളുകൾ പറഞ്ഞത്. പക്ഷെ അനീഷ് അത് ജെനുവിനായിട്ട് പറഞ്ഞതാണെന്നും ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അനീഷ് പുറത്തു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും യഥാർത്ഥത്തിൽ ഈ ബിഗ് ബോസ് വിന്നർ എന്ന് മലയാളികൾ പറയുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസ് കണ്ടിട്ടുള്ള പ്രേക്ഷകർ പറയുന്നത് അത് അനീഷ് തന്നെയാണെന്ന്. കാരണം സത്യസന്ധമായി ജനങ്ങൾ വോട്ട് ചെയ്തത് അനീഷിനാണ്. പക്ഷെ പി ആർ വർക്കിലൂടെ വോട്ട് മറിച്ചുകൊണ്ട് അനുമോളെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ടി അത് ഏഷ്യനെറ്റും പണിയെടുത്തിട്ടുണ്ട്, നമ്മുടെ ബിഗ് ബോസ് തമ്പുരാനും പണിയെടുത്തിട്ടുണ്ട്. തമ്പുരാൻ ഇടത്തെ കൈ പൊക്കി അനുമോളെ വിജയിപ്പിച്ചതും ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പൊ എന്നാലും നമുക്ക് അനുമോള് പുറത്തു വന്നതിന് ശേഷം പറയുന്നതും പി ആർ പറയുന്നതും ആർ ജെ വിൻസി പറയുന്നതും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
പി ആർ ആയിട്ട് ഒരു ലക്ഷം രൂപയാണ് വ- പറഞ്ഞിരുന്നത്. അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുണ്ടെന്നാണ് അനുമോള് പറഞ്ഞിരുന്നത്.
അത് അവള് കള്ളം അവള് കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണെന്നോ?
ആ ആ കള്ളം പറഞ്ഞു. ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏ അല്ല, ഞാൻ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്ത് ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്.
ആ.
അനുമോൾ ആകെ തന്ന കാശാട്ടോ പോകുന്നതിന് മുമ്പ്.
കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഈ ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ചു വാങ്ങണം.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ബാക്കി പതിനാല് ലക്ഷം രൂപ ഇനി അനുമോള് കൊടുക്കാനുണ്ടെന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ ആർ ജെ ബിൻസി പറയുന്നത്,
അനു ഞങ്ങളടുത്തൊക്കെ പറഞ്ഞ എമൗണ്ട് പതിനാറെന്നാണ്. പക്ഷെ എന്തായാലും ഇപ്പൊ സന്തോഷമുണ്ട് കേട്ടോ. ആര് കപ്പടിച്ചാലും എ, പരിപാടി കഴിഞ്ഞു. എല്ലാരും ഇന്നലെ അനുവിന്റെ അടുത്ത് ഇന്നലെ ഹാപ്പി ആയിട്ട് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് ഡാൻസ് കളിച്ച് സന്തോഷമായിട്ടാണ് വരുന്നത്.
അനുമോള് പറയുന്നത് കൂടെ ഒന്ന് കേട്ടോ.
ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്. പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യന്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്. ആ, അങ്ങനെയാണ്. അപ്പൊ ഞാൻ കഴിയില്ല, സ്ട്രോങ് ആണ്. അപ്പൊ എന്റെ എന്റെ സ്വന്തം ബ്രദറാണ്, എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ്.
കേട്ടല്ലോ അല്ലേ? ഈ അനു പറഞ്ഞത് പച്ച കള്ളമാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടല്ലോ. അതായത് ഈ പി ആർ വർക്ക് നടത്തുന്ന വിനുവിന് ഇവൾ ആദ്യം പോകുമ്പോൾ ഒരു ലക്ഷം സംതിങ് രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഇനി പതിനാല് ലക്ഷം രൂപ അവിടെ കൊടുക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം പി ആർ വർക്കിലൂടെയാണ് ഈ ബിഗ് ബോസിന്റെ ഈ കപ്പ് ഇവള് വിൻ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമായല്ലോ. പ്രേക്ഷകർക്ക് ഇപ്പം ആ ഒരു തെറ്റിദ്ധാരണ മാറി എന്നാണ് തോന്നുന്നത്. കാരണം പ്രേക്ഷകർ സത്യസന്ധമായിട്ട് അനുവിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ വിജയി ആരാണ്? അത് അനീഷ് തന്നെയാണ്. അനീഷ് അല്ലാതെ വേറൊരാൾ അതിനകത്തേക്ക് വന്നിട്ടില്ല. ഇനിയിപ്പം ഈ പി ആർ വർക്ക് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷി ചിലപ്പം ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് അനീഷും അക്ബറും അല്ലെങ്കിൽ ഷാനവാസും തമ്മിലായിരുന്നേനെ. അപ്പൊ പി ആർ വർക്കിന്റെ ബലം കൊണ്ട് മാത്രമാണ് ഈ കപ്പ് അനുമോൾ സ്വന്തമാക്കിയെന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാകുന്നത്. അതായത് കൂടെ കളിച്ചിട്ടുള്ള മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ഒക്കെ ഈ അനു പറഞ്ഞിട്ടുണ്ട് പതിനാറ് ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ പതിനാറ് ലക്ഷം കൊടുത്തിട്ടില്ല. കപ്പ് നേടി പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ബാലൻസ് പൈസ കൊടുക്കും. അതാണ് ഇതിൻ്റെ ഒരു സെറ്റിൽമെന്റ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡീൽ അങ്ങനെയാണ്. അതായത് ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്നും ഈ പൈസ ഇവർ ഇവർക്ക് കൊടുക്കും. പിന്നെ ഈ പറഞ്ഞതൊക്കെ പച്ച നുണയാട്ടോ. എൻ്റെ കയ്യിൽ പത്ത് പൈസ പോലും ഇല്ലായിരുന്നു, ഞാൻ ഷിയാസിൻ്റെ നിന്നാണ് കാശ് മേടിച്ചോണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വായെടുത്താൽ നുണ മാത്രമേ പറയത്തുള്ളൂ. അത് ബിഗ് ബോസിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. യഥാർത്ഥത്തിൽ ഈ കപ്പ് വിജയിച്ചത് അനീഷാണ്. ഈ ഏഴിൻ്റെ പണി കിട്ടിയത് ഈ ബിഗ് ബോസ് തൊണ്ണൂറ് ദിവസം കണ്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കാണ്. ബിഗ് ബോസും നമ്മുടെ അണ്ണനും കൂടെ പണിതത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.